നമസ്കാരം, കൗണ്ട് ഡൗൺ ട്വന്റി ട്വന്റി സിക്സിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയ മാലിന്യങ്ങളിൽ ഒന്നാണ് പി വി അൻവർ എന്ന കാര്യത്തിൽ എനിക്ക് ഒരു കാലത്തും തർക്കമുണ്ടായിരുന്നില്ല. സമ്പന്നനായതുകൊണ്ട് മാത്രം, മറ്റുള്ളവരെ പറ്റിക്കാൻ അറിയാവുന്നതുകൊണ്ട് മാത്രം എം എൽ എ ആയ ആളാണ് പി വി അൻവർ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് മുതൽ എൽ ഡി എഫിന് വിജയിക്കാൻ കഴിയാതിരുന്ന നിലമ്പൂർ മണ്ഡലത്തിൽ രണ്ടായിരത്തി പതിനാറിൽ എൽ ഡി എഫ് വിജയിച്ചത് പി വി അൻവർ എന്ന അമ്പൂക്കായി ഇറക്കിയാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ വീണ്ടും വിജയിച്ചു. എന്നാൽ അടുത്ത തെരഞ്ഞെടുപ്പിന് ഒരു വർഷം പോലും തികയുന്നതിന് മുൻപ് P V Anvar C P M വിട്ടു. സി പി എം വിട്ടത് അൻവറിന്റെ പിടിവാശി മൂലമാണ്. അൻവറിന്റെ ശത്രുക്കളെ മുഴുവൻ നിഗ്രഹിക്കണം, അവരെയൊക്കെ കള്ളക്കേസിൽ കുടുക്കി ജയിലിലടക്കണം, അനധികൃതമായി സ്വത്ത് സമ്പാദിക്കാൻ കൂടെ നിൽക്കണം, നിയമവിരുദ്ധമായി സർക്കാർ ഭൂമിയും കെ എഫ് സി അടക്കമുള്ള സർക്കാർ സ്ഥാപനങ്ങളിലെ ലോണുമൊക്കെ സ്വന്തമാക്കണം. ഇതിനെല്ലാം സി പി എം അനുവദിച്ചിരുന്നു. സൈബർ പോരാളികളുടെ നേതാവ് എന്ന നിലയിൽ അമ്പൂക്ക നിലമ്പൂർ സുൽത്താനായി വാണു. പക്ഷെ എല്ലാത്തിനും ഒരു പരിധിയുണ്ടല്ലോ. ആ പരിധി വിട്ടപ്പോൾ അൻവർ ആഗ്രഹിക്കുന്നതൊക്കെ സർക്കാരിന് ചെയ്യാൻ കഴിയാത്ത സാഹചര്യമുണ്ടായപ്പോൾ അൻവർ പിണറായിയുടെയും സർക്കാരിന്റെയും ശത്രുവായി മാറുന്നു. യു ഡി എഫിനെ മുൾമുനയിൽ നിർത്തി അൻവർ തന്റെ പ്രതികാര രാഷ്ട്രീയം തുടരാൻ തീരുമാനിക്കുന്നു. അൻവർ ആവശ്യപ്പെട്ടത് മന്ത്രിസ്ഥാനവും മൂന്ന് നിയമസഭാ സീറ്റുകളുമാണ്. അൻവറിന്റെ ജാഥയിലെ ആൾക്കൂട്ടത്തെ കണ്ട് വിരണ്ടുപോയ ലീഗ് അടക്കമുള്ളവർ അൻവർ ചോദിക്കുന്നത് കൊടുക്കണം എന്ന നിലപാടെടുത്തു. എന്നാൽ വി ഡി സതീശൻ എന്ന പ്രതിപക്ഷ നേതാവ് മാത്രം ചങ്കൂറ്റത്തോടെ അൻവറെ പ്രതിരോധിച്ചു. നിലമ്പൂരിൽ പിണറായിയെ പ്രതിരോധത്തിലാക്കാൻ അൻവർ രാജിവെക്കുമ്പോൾ ആഗ്രഹിച്ചിരുന്നതും സ്വപ്നം കണ്ടതും അൻവർ പറയുന്നയാളെ സ്ഥാനാർത്ഥിയാക്കുമെന്നാണ്. അതിനുവേണ്ടി അൻവർ ഒരു പേരും നിർദ്ദേശിച്ചു, ജോയി എന്ന ഡി സി സി പ്രസിഡന്റിന്റെ പേര്. അതുവരെ നിലമ്പൂരിലെ അൻവറിന്റെ രാഷ്ട്രീയ എതിരാളിയായിരുന്ന ആര്യാടൻ ഷൗക്കത്ത് നിലമ്പൂർ പിടിക്കാതിരിക്കാനുള്ള ആസൂത്രണത്തിന്റെ ഭാഗമായിരുന്നത്. പക്ഷെ പ്രതിപക്ഷ നേതാവ് സമ്മതിച്ചില്ല. ആര്യാടൻ ഷൗക്കത്ത് സ്ഥാനാർത്ഥിയായി. എങ്കിൽ ആര്യാടനെ താൻ തോൽപ്പിച്ചു കളയും എന്ന് വീമ്പിളക്കിക്കൊണ്ട് അൻവർ മത്സര രംഗത്തിറങ്ങി. അൻവർ അന്ന് ഒരു കാര്യം പറഞ്ഞിരുന്നു, ആര്യാടനോട് തനിക്ക് ഒരു എതിർപ്പുമില്ല, എന്നാൽ പിണറായിക്കെതിരെയുള്ള പോരാട്ടത്തിൽ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി തോറ്റുപോവരുത്, ആര്യാടൻ മത്സരിച്ചാൽ തോറ്റുപോകുന്നത് ഒഴിവാക്കാനാണ് താൻ സീറ്റ് കൊടുക്കരുതെന്ന് പറഞ്ഞത് എന്നായിരുന്നു അൻവറിന്റെ ന്യായം. അങ്ങനെ യു ഡി എഫ് ജയിക്കണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്ന അൻവർ ചെയ്തത് എന്താണെന്നറിയാമോ? നിലമ്പൂരിൽ സ്വതന്ത്രനായി മത്സരിച്ച് യു ഡി എഫ് സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കാൻ ശ്രമിച്ചു.
എന്ന് വെച്ചാൽ ഇടതുമുന്നണിക്കൊപ്പം നിന്ന അൻവറിന്റെ വോട്ടുകൾ യു ഡി എഫിന് പോവില്ല, പകരം അൻവറിന് പോകുമെന്ന സാഹചര്യമുണ്ടാക്കി. എന്നിട്ടും നിലമ്പൂരിൽ ജയിച്ചത് യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തായിരുന്നു. ഇതോടെ അൻവറിന്റെ തുറുപ്പുചീട്ട് കീറിപ്പോയി. അൻവറിനെ ആർക്കും വേണ്ടാതായി. അൻവറിന്റെ ഭീഷണിയൊക്കെ എതിലെയോ പോയി ഒളിച്ചു. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ തന്നെ സഹകരിപ്പിക്കണമെന്ന് പലരുടെയും കാലിൽ പിടിച്ചു പറയാൻ തുടങ്ങി. പക്ഷേ കോൺഗ്രസ് പാർട്ടി തിരിഞ്ഞു നോക്കിയേയില്ല. ഒടുവിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പായപ്പോൾ ഒരു സീറ്റ് തനിക്ക് തരണേ എന്ന് യാചിച്ചുകൊണ്ട് അൻവർ യു ഡി എഫ് നേതാക്കളെ കണ്ടു. അവർ ഗവനിച്ചില്ല. മൂന്ന് സീറ്റും മന്ത്രിസ്ഥാനവും ചോദിച്ച അൻവർ തന്റെ രാഷ്ട്രീയ നിലനിൽപ്പ് അവതാളത്തിലാവാതിരിക്കാൻ ഒറ്റ സീറ്റിലേക്ക് കാര്യങ്ങൾ ഒതുക്കി. പക്ഷെ കോൺഗ്രസ് നേതൃത്വം സമ്മതിച്ചില്ല. അൻവറിന്റെ കാറ്റ് ഒറ്റയടിക്ക് ചീറ്റിപ്പോയി. അൻവർ എതിർത്താലും യു ഡി എഫ് വലിയ മുന്നേറ്റമുണ്ടാക്കും എന്നുറപ്പാണ്. അൻവർ എതിർത്താൽ സി പി എമ്മിനൊപ്പം ലീഗിന്റെയും കോൺഗ്രസിനെയും ശത്രുവാകാം എന്നല്ലാതെ ഒരു ഗുണവുമില്ല. അങ്ങനെ ഒടുവിൽ ആദ്യം മുതൽ യു ഡി എഫ് പറഞ്ഞിരുന്ന അസോസിയേറ്റ് അംഗത്വത്തിൽ തൃപ്തി അടയുന്നു. എവിടെയെങ്കിലും മത്സരിച്ചില്ലെങ്കിൽ തന്റെ രാഷ്ട്രീയ ഭാവി അവതാളത്തിലാകുമെന്ന് കണ്ടപ്പോൾ അൻവർ പറഞ്ഞു, നിങ്ങൾ ഒരിക്കലും ജയിക്കാത്ത Beypore എനിക്ക് തരൂ, ഞാൻ അവിടെ മത്സരിച്ചോളാമെന്ന്. ആ അപേക്ഷ തള്ളാൻ ആർക്കും കഴിയുമായിരുന്നില്ല. ബേപ്പൂരിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിന് ശേഷം യു ഡി എഫ് സ്ഥാനാർത്ഥി ജയിച്ചിട്ടേയില്ല. ഒരിക്കലും കോൺഗ്രസിന് കയറി ചെല്ലാൻ കഴിയാത്ത ബാലികേറ മലയാണ് Beypore. മാത്രമല്ല, ബേപ്പൂരിന്റെയും കോഴിക്കോടിന്റെയും ഒക്കെ ചരിത്രത്തിൽ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തോടെയാണ് ഭാവി മുഖ്യമന്ത്രി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന മുഖ്യമന്ത്രിയുടെ മരുമകൻ മന്ത്രി മുഹമ്മദ് റിയാസ് ജയിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ ബേപ്പൂരിൽ മുഹമ്മദ് റിയാസിന്റെ ഭൂരിപക്ഷം ഇരുപത്തിയെട്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഏഴ് വോട്ടായിരുന്നു. ആ ബേപ്പൂരിൽ ഒരിക്കലും യു ഡി എഫിന് ഒരു സ്ഥാനാർത്ഥിയെ നിർത്തി ജയിപ്പിച്ചെടുക്കാൻ കഴിയില്ല. അൻവർ പറഞ്ഞു, എനിക്ക് ആ സീറ്റെങ്കിലും തരൂ, ഞാൻ മത്സരിച്ച് നിങ്ങളെ കഴിവ് തെളിയിച്ച് കാണിക്കാമെന്ന്. അൻവറിന്റെ ദയനീയമായ അവസ്ഥയിൽ യു ഡി എഫിന് കരുണ തോന്നി. യു ഡി എഫ് അൻവറിനോട് Beypore എടുത്തോളാൻ പറഞ്ഞു. വേറൊരു സീറ്റും അൻവറിനില്ല, Beypore മാത്രം. ഇപ്പോൾ സീറ്റ് കിട്ടും, യു ഡി എഫിലൂടെ ജയിക്കാമെന്നൊക്കെ കരുതി അൻവറിന്റെ കൂടെ കൂടിയ കോട്ടയത്തെ മഞ്ഞക്കടമ്പനും മറ്റും വഴിയാധാരമായി. അവസരം കിട്ടിയാൽ പാർട്ടി വിടാനുള്ള ശ്രമത്തിലാണ് അൻവറിനൊപ്പം എത്തിയിരിക്കുന്ന പലരും. എന്നാലും അൻവറിനോട് ബേപ്പൂരിന്റെ കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട, നിങ്ങൾ പോയി ധൈര്യമായി പ്രവർത്തിച്ചോളൂ എന്നാണ് യു ഡി എഫ് പറഞ്ഞത്. അൻവർ കളത്തിലിറങ്ങി പോരാട്ടവും തുടങ്ങി. അൻവറിന്റെ ഭാവി എന്തായിരിക്കും? ബേപ്പൂരിൽ കച്ചി തൊടുമോ? അൻവർ ജയിക്കരുത് എന്നതാണ് എൻ്റെ ആഗ്രഹം. കാരണം അൻവറിനെ പോലെയുള്ള രാഷ്ട്രീയ മാലിന്യങ്ങൾ സമൂഹത്തിന് ഭീഷണിയാണ്. പക്ഷെ ബേപ്പൂരിലെ സ്ഥിതി അങ്ങനെയല്ല. ഒരുപക്ഷെ അൻവർ അട്ടിമറി വിജയം നേടിയാൽ പോലും അത്ഭുതപ്പെടേണ്ടതില്ല.
അതിനെ പറ്റിയ പശ്ചാത്തലം ഒരുങ്ങി വരുന്നു. അത്ര ശക്തമായ പിണറായി ഇടതുവിരുദ്ധ തരംഗം കേരളത്തിലുണ്ട്. അതിനൊപ്പമാണ് ഇപ്പോൾ ഹിന്ദു വോട്ടുകൾ ധ്രുവീകരിച്ച് പിടിച്ചു നിൽക്കാൻ വേണ്ടി പിണറായി സമുദായ നേതാക്കളെ ഇറക്കി നടത്തുന്ന നാണം കെട്ട യുദ്ധം. ഇതോടുകൂടി നേരത്തെ അകന്നിരുന്ന മുസ്ലിം വോട്ടുകൾ ഏതാണ്ട് പൂർണ്ണമായി തന്നെ ഇടതുമുന്നണിയിൽ നിന്നും അകന്നുപോയി. സി പി എമ്മിന് ഒരു മുസ്ലിമും വോട്ട് ചെയ്യാത്ത സാഹചര്യം രൂപപ്പെട്ടു. കാന്തപുരത്തെ സോപ്പിട്ടതുകൊണ്ടോ കാന്തപുരം മഹാനാണ് എന്ന് പറഞ്ഞതുകൊണ്ടോ ഒന്നും മുസ്ലിം മനസ്സ് മാറുകയില്ല. മുസ്ലിം സഖാക്കൾ പോലും സി പി എമ്മിനെ കൈവിട്ട സാഹചര്യമാണ്. ഈ പശ്ചാത്തലത്തിൽ മലബാറിൽ സംഭവിക്കുന്ന പിണറായി വിരുദ്ധ കൊടുങ്കാറ്റിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മരുമകൻ മുഹമ്മദ് റിയാസ് കടപുഴകി വീണാലും അത്ഭുതപ്പെടേണ്ടതില്ല. മുഹമ്മദ് റിയാസിന്റെ പരാജയം പ്രതീകാത്മകമാണ് എന്ന് UDF പ്രതീക്ഷിക്കുന്നു. മുഹമ്മദ് റിയാസിനെ തോൽപ്പിച്ചാൽ പിണറായിയുടെ ശക്തി ചോരും. അതുകൊണ്ട് പല്ലും നഖവും ഉപയോഗിച്ച് മുഹമ്മദ് റിയാസിനെ താഴെ വീഴിക്കാൻ UDF ഒറ്റക്കെട്ടായി രംഗത്തിറങ്ങും. പിണറായി വെല്ലുവിളിച്ച് ചാനലുകളിലും സോഷ്യൽ മീഡിയയിലും നിറഞ്ഞു നിൽക്കുന്ന അൻവറിന് മലബാറിലെ മുസ്ലിം സമൂഹത്തിൽ ഒരു വീരപരിവേഷമുണ്ട്. അതുകൊണ്ട് തന്നെ ഇക്കുറി ഞങ്ങളുടെ വോട്ട് അൻവറിനെ എന്ന് ചിന്തിക്കുന്നവരുടെ എണ്ണം ഏറെയാണ്. ഈ സാഹചര്യങ്ങളെല്ലാം കൂടി ഒത്തുവരുമ്പോൾ അൻവർ ബേപ്പൂരിൽ ജയിച്ചാൽ പോലും അത്ഭുതപ്പെടേണ്ടതില്ല. ഇക്കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ Beypore മണ്ഡലത്തിന് കീഴിലുള്ള വോട്ട് നില പരിശോധിച്ചാൽ സാധ്യത ഒരിക്കൽ കൂടി വർദ്ധിക്കും. കേവലം ആയിരത്തി മുന്നൂറ്റി നാൽപ്പത് വോട്ടുകളുടെ ഭൂരിപക്ഷം മാത്രമാണ് ഇക്കുറി Beypore നിയമസഭാ മണ്ഡലത്തിന് കീഴിലുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഇടതുമുന്നണിക്കുള്ളത്. കോഴിക്കോട് കോർപ്പറേഷനിലെ നാൽപ്പത്തി ഒന്ന് മുതൽ അൻപത്തിനാല് വരെയുള്ള വാർഡുകളും ഫറൂഖ്, രാമനാട്ടുകര നഗരസഭകളും കടലുണ്ടി പഞ്ചായത്തും ഉൾപ്പെടുന്നതാണ് Beypore. പതിനാല് നഗരസഭാ വാർഡുകളിൽ നാലിലും രണ്ട് നഗരസഭകളിലും UDF ഇന് ജയിക്കാൻ കഴിഞ്ഞു. ഇത് UDF ഇന്റെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല, അൻവർ ഇപ്പോൾ തന്നെ ബേപ്പൂരിൽ ലാൻഡ് ചെയ്ത് പ്രവർത്തനം ആരംഭിച്ചു. ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ ചില അട്ടിമറികൾക്ക് UDF ഒരുങ്ങുന്നുണ്ട്. അതിൽ ഒന്ന് എല്ലാ മന്ത്രിമാരെയും തോൽപ്പിക്കുക എന്നത് തന്നെയാണ്. ആ ലക്ഷ്യത്തിന് വേണ്ടി ഏതറ്റം വരെ പോകാൻ cpm ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഭാഗമായി പല നീക്കങ്ങളും നടത്തുന്നതിൽ ഒന്നാണ് അൻവറിനെ ഇറക്കി മുഹമ്മദ് റിയാസിനെ തോൽപ്പിക്കുക എന്നത്. കൊട്ടാരക്കരയിൽ മന്ത്രി കെ എൻ ബാലഗോപാലിനെ തോൽപ്പിക്കാൻ ഐഷ പോറ്റി ഇറക്കുന്നത് മറ്റൊരു സർജിക്കൽ സ്ട്രൈക്കാണ്. എന്തായാലും ബേപ്പൂരിൽ മുഹമ്മദ് റിയാസിനെ പി വി അൻവർ വീഴ്ത്തുന്നതായിരിക്കും ഈ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും വലിയ അട്ടിമറി എന്നാണ് ഇപ്പോഴുള്ള സൂചനകൾ.